സ്വർണ്ണവില തകർന്നു കൊണ്ടേയിരിക്കുന്നു. എപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ബാങ്കുകൾ വലിയ രീതിയിൽ വാങ്ങുമ്പോഴും ഗ്ലോബൽ ലെവലിൽ തന്നെ ഒരു മാന്ദ്യം ഭയക്കുമ്പോഴും സ്വർണ്ണവില ഡോളർ തകർന്നു നിൽക്കുന്ന സമയത്ത് പോലും ഒക്കെ ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണെന്നുള്ള US China tension ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തകർച്ച നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് കറക്ഷൻ ആണ് എന്ന്, അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഗോൾഡ് എല്ലാം അങ്ങോട്ട് മുകളിലേക്ക് പോയതല്ലേ 3245-ലേക്കൊക്കെ, അപ്പോൾ ഉള്ള ഒരു കറക്ഷനായിട്ടാണ് ഇതിനെ കാണുന്നത്. അല്ലാതെ ആ കറക്ഷൻ ചിലപ്പോൾ 3100 US dollar വരെ പോയേക്കാം. ഇപ്പോൾ തന്നെ ഗോൾഡ് 3245 തൊട്ട ഗോൾഡ് 3236-ൽ നിന്ന് ഈ മാർക്കറ്റ് തുടങ്ങിയ ഗോൾഡ് 3210-ലേക്ക് വലിയ രീതിയിലുള്ള ഇടിച്ചിലാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത്. 0.8% ഇടിച്ചിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം തന്നെ ഉണ്ട്. അതായത് കേരളത്തിൽ ഗോൾഡ് ഇന്ന് ആദ്യം ഒരു 120 രൂപ കുറഞ്ഞ് എന്താണ് 70,160-ൽ നിന്നും 70,040-ആയി മാറിയിട്ടുണ്ട്. നാളെ ഒരു 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണവില ഇപ്പോൾ തകർന്നു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇടിച്ചിൽ ചിലപ്പോൾ അങ്ങനെ മെല്ലെ അങ്ങനെ ഉണ്ടായേക്കും. പക്ഷേ ഒരു ദിവസമോ 2 ദിവസം കൂടിയൊക്കെ അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഗോൾഡ് വീണ്ടും കറക്ഷൻ നടത്തി ആ ഗോൾഡ് വീണ്ടും മുകളിലേക്ക് പോയേക്കും. അപ്പോൾ 3500-ഒക്കെ തകർക്കപ്പെട്ട് ഗോൾഡ് മുകളിലേക്ക് തന്നെ പോയേക്കും.